കർമ്മത്തിന്റെ ഉത്ഭവം എവിടുന്നാണെന്ന് അറിയാൻ വേണ്ടി.
കർമ്മത്തിന്റെ ഉത്ഭവം എന്ന് പറയുന്ന ആദി ആയിട്ടുള്ള പ്രൈമോഡിയൽ കർമ്മ എന്ന് പറയുന്നതിനെക്കുറിച്ച് പലരും പല ധാരണകൾ വെച്ച് പുലർത്തുന്നുണ്ട്. നമ്മുടെ ചർച്ചകളിൽ ആദ്യത്തെ കർമ്മം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ബോധത്തിന് പ്രപഞ്ചമായി തീരാൻ ഉള്ള ഇച്ഛയുണ്ടായി എന്നുള്ളതാണ് ആദ്യത്തെ കർമ്മം. എന്തുകൊണ്ട് ഒരു കർമ്മം ഉണ്ടായി? അത് ഞാൻ ജനിച്ചുകൊണ്ട് കർമ്മം ഉണ്ടായി. ഞാൻ എന്തുകൊണ്ട് ജനിച്ചു? എൻ്റെ മാതാപിതാക്കൾ ഉണ്ടായിരുന്നുകൊണ്ട് ജനിച്ചു. അത് അവരെന്തുകൊണ്ട് ജനിച്ചു? അവർക്ക് പുറകെ മനുഷ്യരുടേതായ തലമുറകൾ ഉണ്ടായിട്ട് ജനിച്ചു. മനുഷ്യരെന്തുകൊണ്ടുണ്ടായി? ഈ ഭൂമി ഉള്ളതുകൊണ്ടുണ്ടായി. ഈ ഭൂമി എവിടെ നിന്നുണ്ടായി? പ്രപഞ്ചത്തിൽ നിന്നുണ്ടായി. ഈ പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി? ബോധം പ്രപഞ്ചമായി മാറി. അപ്പം അടിസ്ഥാനപരമായ കർമ്മം എന്ന് പറയുന്നത് ബോധത്തിന് പ്രപഞ്ചമാവാൻ തോന്നി, അല്ലെങ്കിൽ ബോധം പ്രപഞ്ചമായി മാറി എന്നുള്ളതാണ് ആദിയായ കർമ്മം. അതിൻ്റെ ഫലമാണിതെല്ലാം തന്നെ. അപ്പോൾ ഒരിക്കലും ആ കർമ്മത്തിൽ നിന്ന് ഈ പ്രപഞ്ചത്തിനകത്ത് ഒരു കണികയായിട്ട് പ്രവർത്തിക്കുന്ന ഒരു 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 വസ്തുവിനോ ഒരു അസ്തിത്വമില്ലാത്തതായിരിക്കുന്ന സൂക്ഷ്മഭാവത്തിനോ ഒന്നും കർമ്മങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നുള്ളതാണ് നമ്മൾ ചർച്ചകളിൽ സംസാരിച്ച് വരുന്നത്. അതുകൊണ്ട് എല്ലാവരും ആ കർമ്മത്തിന് ബന്ധിത കർമ്മബന്ധിതരാണ്. അത് ശരീരമുണ്ടെങ്കിലും ശരി, ശരീരമില്ലെങ്കിലും ശരി, ചേതനയുണ്ടെങ്കിലും ശരി, ചേതനയില്ലെങ്കിലും ശരി, എല്ലാത്തിനും അതിൻ്റേതായ കർമ്മങ്ങളിൽ കൂടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു പാറക്കഷ്ണം പോലും പർവ്വതങ്ങളും നദികളും മുതലായ പ്രകൃതിയിൽ ചൈതന്യവത്തായിരിക്കുന്ന നിലനിൽപ്പോടുകൂടിയിരിക്കുന്ന എല്ലാ വസ്തുക്കളും, ഉണ്മ അനുഭവിക്കുന്ന, എക്സിസ്റ്റൻസ് അനുഭവിക്കുന്ന എല്ലാ വസ്തുക്കളും കർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല. പിന്നെ കർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടണമോ എന്നൊരു വാക്ക് തന്നെ തെറ്റാണ്. നിത്യമായി നമ്മളിലുള്ളൊരു കാര്യത്തിൽ നിന്ന്, എൻ്റെ ഹൃദയത്തിൽ നിന്ന് എനിക്കൊന്ന് രക്ഷപ്പെടണം എന്ന് പറയുന്ന പോലെയാണ്. ഹൃദയമില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല. കർമ്മമില്ലാതെ പ്രകൃതി പ്രപഞ്ചത്തിലൊന്നും തന്നെയും നിൽക്കി നിലനിൽപ്പില്ല. പിന്നെ പ്രപഞ്ചത്തിൽ രക്ഷപ്പെടുക എന്നൊരു വാക്ക് അവിടെ ഇല്ല. പക്ഷെ കർമ്മത്തെ ഭയക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കർമ്മത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ളൊരു ചിന്തയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ വാക്ക് കടന്നു വരുന്നത്. സ്വാഭാവികമായിട്ടും ആ വാക്കിന് വലിയ പ്രസക്തിയൊന്നുമില്ല. അപ്പം ആദ്യ കർമ്മം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ പ്രപഞ്ചത്തിന് കർമ്മ പ്രപഞ്ച ക്ഷമിക്കണം ബോധത്തിന് പ്രപഞ്ചമാവാനുള്ള ഇച്ഛയുണ്ടായി. ആ താല്പര്യത്തിൽ നിന്ന്, അതൊരാഗ്രഹം എന്ന് എനിക്ക് പറയാനൊക്കില്ല. കാരണം ആഗ്രഹം എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായിരിക്കുന്ന ഒരു മാനസിക വികാരമാണ്. അതല്ലല്ലോ ഉണ്ടാകുന്നത്. ഒരു ഇച്ഛാശക്തി അവിടെ ഉണ്ടാകുകയും അതിൻ്റെ ഫലമായിട്ട് പ്രപഞ്ചമായി തീരുകയും ആ പ്രപഞ്ചം ബോധവത്തല്ലാതായിരിക്കുകയും ചെയ്യുക.
അബോധവത്തായിരിക്കുന്ന ഒരു പ്രപഞ്ചമായിട്ട് മാറുന്നു. എന്നാൽ മാത്രമേ ആ പ്രപഞ്ചത്തിന് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ ഒരു നിലനിൽപ്പിലേക്ക് ശൂന്യമായിരിക്കുന്ന ബോധം അസ്തിത്വ ഉൾക്കൊള്ളുന്ന, എക്സിസ്റ്റൻസ് ഉൾക്കൊള്ളുന്ന, ഉണ്മ ഉൾക്കൊള്ളുന്ന ഒരു അബോധവത്തായിരിക്കുന്ന പ്രപഞ്ചമായി മാറുന്നതാണ് ആദ്യത്തെ കർമ്മം. അപ്പോൾ ആ കർമ്മം മറ്റ് കർമ്മങ്ങൾക്ക് അതിനനുസൃതമായിട്ട് മറ്റ് ജീവജാലങ്ങളുടെയും ജീവനില്ലാത്തവയുടെയും ഒക്കെ കർമ്മത്തിൽ ബാധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ കണ്ടെത്തൽ. എല്ലാവരും അത് യോജിക്കാറൊന്നുമില്ല, യോജിക്കണം എന്ന് താല്പര്യവും വ്യക്തിപരമായിട്ടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.